പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പല്ലവിയുടെ ചതിയിൽ വീണതിനെ തുടർന്ന് ഇന്ദ്രൻ കോളേജിൽ വയലന്റ് ആയിരിക്കുകയാണ്. ഇതോടെ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാവുകയാണ് പല്ലവിക്ക്. ഇന്ദ്രന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അവന് രക്ഷയില്ല എന്നുള്ള കാര്യം പല്ലവി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അതോടെ അവൻ തീരും. ഇതേ തുടർന്നാണ് പല്ലവി മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ ഇന്ദ്രൻ ആകെയൊന്ന് പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് ഇന്ദ്രൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദ്രൻ. എന്നെ ചതിച്ചാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു മറുചതി അത് അവർക്ക് നേരെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ പല്ലവിയെ തീർക്കുന്നതിനായുള്ള തീരുമാനം എടുക്കുകയാണ്. Do like, share and subscribe.